എൻ്റെ പൊന്നഴിഞ്ഞാടി അഴിഞ്ഞങ്ങ് തൂത്തി വാരി എന്ന് പറയേണ്ടി വരും. എൻ്റെ പൊന്ന് ലാലേട്ട വെറുതെ സിഗരറ്റും വലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാൽ തന്നെ സിനിമ അങ്ങ് കത്തി കയറുമല്ലോ. എൻ്റെ പൊന്നു ലാലേട്ടൻ്റെ ഒരു ഇൻട്രോ സീനുണ്ട്, പൊളി പൊളി എന്ന് പറഞ്ഞ പോരാ മക്കളെ, രോമാഞ്ചിഫിക്കേഷൻ. ദിലീപ് ഇങ്ങനെ കയ്യിലേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട് രോമാഞ്ചം. അതേ സമയത്ത് എൻ്റെ കാലുമ്മലടക്കം രോമാഞ്ചം വന്നെന്നുള്ളത് അമ്മാതിരി സാധനം മോനെ. ആളിങ്ങനെ നടന്നു വരുമ്പോൾ എഴുതി കാണിക്കുന്ന സാധനമൊക്കെ ഉണ്ട്, the real O G Mohanlal എന്ന് എഴുതി കാണിക്കുന്ന ആ ഒരു സീന് പൊന്നെ പൊളി. ഇത് തിരക്കഥ അല്ലെങ്കിൽ അത് ഇത് പിന്നെ ലോജിക്ക് തേങ്ങ മാങ്ങ അതൊക്കെ പോണ്ടായിട്ട് വല്ല കിണറ്റിലിട്ട് വേണം നിനക്ക് ഈ സിനിമ കാണാൻ പോകാൻ കേട്ടോ. ഒരു ലോജിക്കും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല, പക്ക ശരിക്ക് കളിയാക്കിയിട്ടൊരു സ്പൂഫ് പോലത്തെ സാധനമാണ്. കുറേ ആൾക്കാർക്കിട്ട് കൊട്ടുന്നുണ്ട്. പറന്നു പോകുന്ന വാണം ഇങ്ങനെ പിടിച്ചു വെച്ചിട്ട് സിഗരറ്റ് കത്തിച്ചിട്ട് അതിനെ ഇങ്ങോട്ട് വിടുന്നവരുന്ന ദിലീപ്, കുറേ സാധനങ്ങളുണ്ട്, കുറേ ആളുകളെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ ട്രെയിലർ സമയത്ത് തന്നെ ഇത് ഞാനാണ് ഒറിജിനൽ മുകുന്ദൻ ഉണ്ണി എന്ന് പറഞ്ഞ സാധനമൊക്കെ അല്ലേ, അതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ സിനിമ തുടങ്ങുന്ന സമയത്ത് നമുക്ക് തുടക്കത്തിൽ തന്നെ ഒരു ഫ്ലാറ്റ് മോഡ് തോന്നും കേട്ടോ, എന്തത് ഇങ്ങനെ വന്ന് എന്നുള്ളത്. പക്ഷേ അത് ആവശ്യമായിരുന്നു സിനിമയ്ക്ക് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലോജിക്കില്ലാതെയാണ് ഈ സാധനം പോയിട്ടുള്ളത്. മ്യൂസിക്കൽ ട്രീറ്റ്, പിന്നെ വിഷ്വൽസ്, എഡിറ്റിങ്സ്, ഇത് പെർഫെക്റ്റ് ആണ്, പെർഫെക്റ്റ് ആണ്. എനിക്കതിൻ്റെ ഒരു കഥ പോയ രീതി ഉണ്ടല്ലോ, ചില സ്ഥലത്തൊക്കെ നമുക്കൊരു ഇത് തോന്നും, പക്ഷേ അടുത്ത സീന് വരുമ്പോൾ നമുക്കത് കവർ ചെയ്ത് പോകുന്നുള്ളതാണ്. മ്യൂസിക്കൽ ട്രീറ്റ് ആണ്, നല്ല സിനിമോട്ടോഗ്രാഫിയാണ്, നല്ല ഗ്രേഡിങ് ഉണ്ട്, നല്ല എഡിറ്റിംഗ് ആണ്, അതൊക്കെ നോക്കണം കേട്ടോ. പിന്നെ കഥ തിരക്കഥ എന്ന ഭാഗത്തേക്ക് നോക്കണ്ട, നൂറിൻ ഷെറീഫും ഭർത്താവും എഴുതിയതാണ്, അവർ കളിയാക്കിക്കൊണ്ടൊരു സാധനം ഇറക്കിയതാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. പിന്നെ വിനീത് ശ്രീനിവാസൻ പൊളിച്ച്. പിന്നെ നമ്മുടെ ലോകയിലത്തെ പോലീസുകാരനല്ലേ വില്ലനായിട്ട് വരുന്ന ആള് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു എന്താ പറയുക, കുടുംബസമേതം ഇരുന്ന് കാണാനും ഒരു കുഴപ്പമില്ല, ഫാമിലി മൂവിയാണ്. അതായത് വൃത്തികേടുകളൊന്നുമില്ല, പിന്നെ വലിയ വയലൻസ് ഒന്നുമില്ല. വയലൻസ് ഉണ്ടെങ്കിൽ പോലും അതൊന്നും വലിയൊരു സംഭവമൊന്നുമല്ല, പേടിക്കാനുള്ള സാധനങ്ങളൊന്നുമില്ല. പിന്നെ നമ്മുടെ ചങ്ങാതി ഒരു പോസ്റ്റിനൊരു മറുപടി കൊടുത്തല്ലോ, നമ്മൾ മോഹൻലാൽ ഈ പോസ്റ്റ് ഷെയർ ചെയ്തു എന്ന് പറഞ്ഞതിന് ഭാഗ്യലക്ഷ്മി എന്തോ പറഞ്ഞതിന് വേറെന്തോ ഒരു സാധനം നമ്മൾ ബൈജു ചേട്ടായി പറഞ്ഞല്ലോ. എനിക്കതൊക്കെ കണ്ടപ്പോൾ സത്യത്തിൽ പിന്നെ ബൈജു ചേട്ടായി അതല്ലാതെ പിന്നെ എന്ത് പറയുമെന്നൊക്കെ തോന്നിപ്പോയി എന്നുള്ളതാണ്. അതായത് പിന്നെ ആൻറ്റിയുടെ ഫോട്ടോ അല്ലല്ലോ വെക്കുക എന്ന് പറഞ്ഞൊരു സാധനമല്ലേ. പിന്നെ ലാലേട്ടനല്ലാതെ പിന്നെ ആരാണ് ഇതിൻ്റെ പോസ്റ്റർ ഷെയർ ചെയ്യേണ്ടത്? അത് വലിയ ചോദ്യമാണ് കേട്ടോ. ലാലേട്ടൻ തന്നെയാണ് അത് ഷെയർ ചെയ്യേണ്ടത്. ലാലേട്ടൻ്റെ സിനിമയാണിത്. ലാലേട്ടൻ വന്നങ്ങ് ഒരു കുറച്ച് നേരമേ ഉള്ളൂ, അത്രയും നേരം കൊണ്ട് ആളങ്ങോട്ട് വാരിക്കോരി എന്നുള്ളതാണ്. എൻ്റെ കണ്ണ് കോങ്കണ്ണായിട്ട് തോന്നുന്നുണ്ടോ ചിലപ്പോൾ നിങ്ങൾക്ക്, കാരണം ഞാൻ ഈ സ്ക്രീനിൻ്റെ ഉള്ളിലോട്ട് നോക്കുന്നത് കൊണ്ടാണ് എന്നുള്ളതാണ്. ഈ ഒരു സിനിമ അത്യാവശ്യം നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ നേടുന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ദിലീപിൻ്റെ ഒരു കംബാക്ക് ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദിലീപ് അങ്ങോട്ടും പോയിട്ടൊന്നുമില്ല. ദിലീപിൻ്റെ നല്ല സിനിമകളിൽ ഒരു സിനിമ, ഒരു തമാശ സിനിമ എന്ന രീതിയിൽ കൂട്ടണം. ഭയങ്കര ലോജിക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ ആലോചിച്ച് പോകുകയാണെന്നുണ്ടെങ്കിൽ ഒരു തേങ്ങാക്കുല ഇന്ന് കിട്ടൂല. നല്ല കുഴപ്പമില്ല, എൻ്റർടൈനാണ്. കുറേ ആളുകളെ കളിയാക്കുന്നുണ്ട്. ചില ആളുകൾ ചില സീനിൽ കുറച്ച് ഓവറായിട്ട് കാണിക്കുന്നുണ്ട്. വണ്ടി പറന്നു പോണ സാധനം അടിക്കുമ്പോൾ തെറിച്ച് പോണത്, അങ്ങനെ പറന്നു പോണ വാണം പിടിച്ച് വെച്ച് സിഗരറ്റ് കത്തിച്ച സാധനമൊക്കെ ഇല്ലേ, ഇതൊക്കെ കാണുമ്പോൾ ചില ആളുകളില്ലേ ഇത് വളരെ മോശം എന്ന രീതിയിലൊക്കെ തൊട്ടടുത്തിരുന്ന് വർത്താനൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ പടം കണ്ടോണ്ടിരിക്കുന്ന ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഇത് മറ്റുള്ള സിനിമകളെ കളിയാക്കി ചെയ്യുന്നതാണ്, അല്ലാതെ ദിലീപിൻ്റെ ക്യാരക്ടർ അങ്ങനെ ചെയ്യുന്നതല്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ ആള് അങ്ങനെയാണല്ലേ, ഞാനെന്തോ ഇങ്ങനെ എന്നൊക്കെ വിചാരിച്ചിട്ട് ആള്, അത് ചില ആളുകൾ അങ്ങനെ ഒരു മുൻവിധിയോട് കൂടി പോകുന്നതാ. എല്ലാ സിനിമകളും നമ്മൾ ചില സിനിമകൾ സ്പൂഫ് ആവും, ചില മനസ്സിലാവില്ല എന്നുള്ളതാണ്. ഇത് ശരിക്കും അങ്ങോട്ട് ഉം തേച്ചൊട്ടിച്ചതാണ്, കുറേ പടങ്ങളെ തേച്ചൊട്ടിച്ചതെന്നുള്ളതാണ്. ഒരു എന്റർടൈൻമെന്റ് മാത്രം പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ പോയിട്ടുള്ളത്, എനിക്കത് തന്നെ കിട്ടി എന്നുള്ളതാണ്. ഇതാറ്റവും റിയലായിട്ട് ആ തിരക്കഥ ഭയങ്കരമായിട്ട് നീതി പുലർത്തിയിട്ടുള്ള സിനിമകളുണ്ടല്ലോ, ദൃശ്യം പോലെ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും ഇത് എന്ത് വൃത്തിയിട്ട പടമാണോ എന്നുള്ളത്. ഇത് അങ്ങനൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. വളരെ ചെറിയൊരു സാധനം അവർ എന്തൊക്കെ കാണിച്ചു കൂട്ടിയിട്ടുണ്ടെന്ന കാര്യം തർക്കമൊന്നും വേണ്ട. കുറേ പടക്കവും മലപ്പടക്കവും തിരപ്പടക്കവും അത് ഇതൊക്കെ കൊടുത്തങ്ങോട്ട് പൊട്ടിച്ച് പൂത്തിരി കത്തിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കെ ജി എഫ് സിനിമയിലത്തെ ഒരു ആയുധമല്ലേ കുഞ്ഞമ്മ എന്ന് പറഞ്ഞ സാധനം, അതിൻ്റെ വേറൊരു സാധനമുണ്ട്. അതൊക്കെ കാണുമ്പോൾ പ്രഹസനമാണ്, പക്ഷെ ആ പ്രഹസനം മനഃപൂർവ്വം ചെയ്യുന്നതാണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഈ സിനിമ കാണാന്നുള്ളതാണ്. അത്യാവശ്യം കളക്ഷൻ നേടുമെന്ന് ഞാൻ കരുതുന്നു. ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, കാരണം ദിലീപിനെ ഇഷ്ടപ്പെടാത്ത ആളുകൾ എന്തായാലും സിനിമ പോയി കാണില്ല. പിന്നെ കണ്ടാൽ തന്നെ അവരതിനെ നെഗറ്റീവ് പറയും. പക്ഷെ ഇതിനെ നെഗറ്റീവ് ഞാൻ തന്നെ ആദ്യം തന്നെ പറഞ്ഞേക്കാം, ഇതൊരു എന്താ പറയുക തിരക്കഥക്ക് പ്രാധാന്യമുള്ള ഒരു ലോജിക്കുള്ള സിനിമയല്ല, ഇതൊരു അൺലോജിക്കൽ മറ്റ് സാധനമാണ്. അങ്ങനെ തന്നെ ആദ്യം തന്നെ പറയാം. അപ്പം പിന്നെ ഈ പ്രശ്നം മാറുമല്ലോ. ലാലേട്ടൻ അഴിഞ്ഞാടി, ദിലീപും അഴിഞ്ഞാടി. പിന്നെ എടുത്തു പറയേണ്ടതായിട്ടുണ്ടെങ്കിൽ എല്ലാവരും അത്യാവശ്യം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു മാസ്മരികമായിട്ടൊന്നും ചെയ്യാനുണ്ടെന്നില്ല, കുറച്ച് ബിഹേവ് ചെയ്ത് പോയി എന്നുള്ളതാണ്. എനിക്കിഷ്ടപ്പെട്ടിട്ട പടം. അത്രമാത്രം പൈസ നഷ്ടപ്പെടുന്നൊന്നും ഞാൻ പറയുന്നില്ല. എനിക്ക് സിനിമ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, ഞാൻ അവിടെ ഇരുന്ന് എൻജോയ് ചെയ്തിട്ടുണ്ട്. ചില ഭാഗങ്ങൾ നമുക്കൊരു ഫ്ലാറ്റ് മോഡ് തോന്നി, എന്താണത് ഇങ്ങനെ എന്നൊക്കെ തോന്നും. പക്ഷേ പൂർണ്ണമായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ it's A not A മണ്ടാരത്തിലെ പിണ്ടരന്റെ ശപിച്ചു അങ്ങനത്തെ ഒരു സിനിമ. ഇനി വലിയ വലിയ ആളുകളൊക്കെ റിവ്യൂ പറയും, അവർ പോയി ആ റിവ്യൂ പോയി കണ്ടോളൂ. എൻ്റെ റിവ്യൂ ഇത്രയേ ഉള്ളൂ. എനിക്ക് സിനിമ കണ്ടപ്പോൾ ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് തോന്നി, നല്ല മ്യൂസിക്കൽ ട്രീറ്റ് ആയിരുന്നു. പിന്നെ ആ ഒരു പാട്ടുണ്ടല്ലോ, തിയേറ്ററിൽ നിന്ന് കേൾക്കുമ്പോൾ രസമൊക്കെ ഉണ്ട്. പിന്നെ കുറേ മ്യൂസിക്കിൻ്റെ ഇടയിൽ ചെറിയ ഡയലോഗ്സുകളൊക്കെ മുങ്ങി പോകുന്നുണ്ടെന്ന് ചിലത് മനസ്സിലാവുന്നില്ല. ഓക്കെ, നിങ്ങളെന്തായാലും പോയി പടം കണ്ടോളൂ കേട്ടോ. അത്രമാത്രം പൈസ നഷ്ടപ്പെടുന്നൊരു പടമൊന്നുമല്ല. പിന്നെ ഞാൻ ദിലീപിൻ്റെ ഒരു ആരാധകനൊന്നുമല്ല, ഞാൻ എല്ലാവരും പടങ്ങളും കാണും. എനിക്ക് ഏറ്റവും ഇഷ്ടം മോഹൻലാലിനെ അതേപോലെ നമ്മുടെ മമ്മൂക്കയാണെന്നുള്ളതാണ്. എല്ലാ സിനിമയെക്കുറിച്ചിട്ടും ക്രിട്ടിസൈസും സെറ്റ് സാധനങ്ങളൊന്നും ചെയ്യാറൊന്നുമില്ല, ചിലപ്പോൾ ചെയ്യാറുണ്ട്. പക്ഷെ നമ്മുടെ രണ്ടാമത്തെ ചാനലായ ആർട്ട് കഫേയിൽ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും പറയാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പരമാവധി ഷെയർ ചെയ്യൊന്നും വേണ്ട, നിങ്ങൾ വേണമെങ്കിൽ പോയി കടം കണ്ടോളിയും, ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തോളൂ. ഇതിനേറെ ഞാൻ പറഞ്ഞില്ല, ഈ പാട്ട് നൂറ് കോടി നേടണമെന്നൊന്നും ഞാൻ ആഗ്രഹിക്കുന്നൊന്നുമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആളുകൾക്ക് അത് ഇഷ്ടപ്പെടാൻ നിർബന്ധമില്ലല്ലോ, എല്ലാ സിനിമകളും എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ നിർബന്ധമില്ലല്ലോ. ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കണമെന്നല്ലേ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. അപ്പോൾ വീണ്ടും വരാം. സുലാൻ.